വീഡിയോയിൽ
എന്തൊക്കെ നല്ല പരിപാടിയിലാണ്. ഇന്ന് ഞങ്ങളെ ഡാഡീന്റെ പിറന്നാളാണ് ഗൈസ്, പിറന്നാളാണ്. അപ്പൊ നമ്മൾ സ്പെഷ്യലായിട്ട് ഏഹ് കുറേ കുറേ എന്തൊക്കെയോ സംഭവത്തിന്റെ ഇടയിൽ ഇന്നിപ്പോ ഞങ്ങൾ എന്തോ ഒരു കാര്യം ഉണ്ടാക്കാൻ പോവാ.
അപ്പൊ എന്തൊക്കെ ഉണ്ടാക്കാം?
ആ ചേട്ടിയൊന്നും കുറച്ച് മതി, കുറച്ച് മതി. വരി വാ വരി, നമുക്ക് കാണിച്ചു തരാം. വരി, ഇവിടെ എല്ലാരും സഹായിക്കാനായിട്ട് എല്ലാരും ഉണ്ട്.
ബേലി നമുക്ക് മഷ്റൂം ഉണ്ടാക്കാം.
ഇതാ ഞങ്ങക്ക് ഗ്യാസും ഇല്ല, അതാണ് സന്തോഷായത്. ഗ്യാസ് ഒന്ന് കഴിഞ്ഞു പോയി. പിന്നെ ഓളെ തീ പിടിപ്പിക്കുന്നുണ്ട്, കത്ത് വയ്ക്കാനും വിചാരിക്കുന്നുണ്ട്.
കുഞ്ഞു
നമുക്ക് സംഭവം ഉണ്ടാക്കാം.
ഗൈസ്.
പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇന്ന് നമ്മളെ മൂപ്പര് പിറന്നാളാണ് കേട്ടോ. അപ്പൊ അങ്ങനെ പിറന്നാളിന്റെ പകലും പരിപാടികളൊന്നും ഇല്ലേന്ന് കേട്ടോ. സാധാരണ ചോറും കൂട്ടാനൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ എനിക്കൊരു നിർബന്ധം തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണല്ലോ. ഇപ്പാണ് ഈ തോരാത്ത മഴയല്ല, നല്ല ഉഷാറ മഴയാണല്ലോ അല്ലേ? അപ്പൊ കേക്ക് കാര്യങ്ങളൊന്നും വാങ്ങണ്ടെന്ന് വിചാരിച്ച് മൂപ്പർക്ക് വലിയ താല്പര്യമില്ല കേക്കിനോട് കേട്ടോ. അപ്പൊ ഞങ്ങള് ഞങ്ങളിപ്പോ എന്ത് ഉണ്ടാക്കാൻ തീരുമാനിച്ചു ചോദിച്ചാല് മസാല ഷവായും പൊറോട്ടയെ അങ്ങനത്തെ എന്തെങ്കിലും കൊണ്ടുവരാന്നാ വിചാരിച്ച് അങ്ങനെ യൂട്യൂബിൽ തപ്പിപ്പൊടിച്ച് ഒരു റെസിപ്പി കണ്ടുപിടിച്ചതാണ് കേട്ടോ. എന്നാ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കണതെന്ന് പറയാം. ഞാൻ കുറച്ച് തോനെ ചെറുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, നമ്മളെ ഉണക്കമുളക് ഉണ്ടല്ലോ അതും കൂടി എടുക്കാം കേട്ടോ. കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, നല്ല പോലെ അരിഞ്ഞ് കിട്ടും. പിന്നെ നമ്മളെ ഇല ഉണ്ടല്ലോ മല്ലിയില, അതും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ല പോലെ പേസ്റ്റാക്കി അരച്ചെടുക്കുക. പേസ്റ്റാക്കണ്ട, കുറച്ച് തരിയോട് കൂടി അങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുകി വാലാൻ വെച്ചിട്ട് ചിക്കൻ എടുക്കുക. കുറച്ച് നല്ല ബിരിയാണിക്ക് വെട്ടുന്ന ആ ഒരു ചിക്കൻ ഇല്ലേ, ഷവായൊക്കെ അറിയാലോ. അപ്പം എത്ര ഒരു വലിപ്പം കാര്യങ്ങളുണ്ടാവുമെന്ന്. അപ്പം അതിനനുസരിച്ച് വെട്ടിയെടുക്കുക കേട്ടോ. കറിക്കല്ലത്. അപ്പം കറിയൊന്നും ഉണ്ടാവില്ല, ഒരു മസാല പോലെ പൊറാട്ടയ്ക്കും പത്തിരിക്കൊക്കെ പറ്റുന്ന ഒരു സാധനമാണിത്. അപ്പം നമ്മളെ പീടിയെന്നൊക്കെ അല്ലേ ഷവായൊക്കെ കഴിച്ചിട്ടുള്ളൂ. ഇന്നപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. അത് ഹെൽത്തി ആണല്ലോ, നമ്മളുണ്ടാക്കി മക്കൾക്ക് കൊടുക്കറിയണ നമുക്കൊരു സമാധാനമാണ്, മക്കൾക്കൊരു സമാധാനമാണ് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ നമുക്ക് ആ ഒരു അരച്ച് വെച്ച ചെറുള്ളിൻ്റെ ആ ഒരു കൂട്ടുണ്ടല്ലോ അതിലിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിൽ ഉപ്പ്, മഞ്ഞൾ, മുളകും പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാല ചേർത്ത് കൊടുക്കാം. മുളകും പൊടി കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കുറച്ച് കളറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതാക്കണ നല്ല ഉണക്കമുളക് ചെയ്യുന്നുണ്ട്, നല്ല എരിയുള്ള ഉണക്കമുളക് ചെയ്യുന്നു, അത് ചേർത്ത് കൊടുക്കാം. കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ കുരുമുളക് ചേർത്ത് കൊടുത്തോളേ. പക്ഷേ ഇതിൽ ഇതാക്കണ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം അങ്ങനെ മസാലകളും പൊടികളൊക്കെ വർഗ്ഗങ്ങളൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറും മട്ടും മാതിരിയെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയൊക്കെ കൈകൊണ്ട് കുഴക്കാനായിട്ട്. അങ്ങനെ കയ്യിൽ ഇതാകണ ഒരു കവർ ഇട്ടിട്ടാണ് ഞാൻ കുഴച്ചെടുക്കണത്. ഇതിപ്പോൾ രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റിന് വെക്കണം എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ഉപ്പും മുളകും കാര്യങ്ങളും മസാലയും കാര്യങ്ങളൊക്കെ ഇതിൽ പൊടിച്ചെടുക്കുള്ളൂ. പക്ഷെ നമുക്ക് ഇതാക്കണ നമ്മളെ തീരുമാനമായി ആയി വന്നപ്പോൾ ഇതിന് രാത്രി ആയിക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു അരമണിക്കൂറൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ കുറഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ചൊന്ന് തണുപ്പിച്ചെടുത്ത് ഇനി ഇതാക്കണ ബാക്കി പരിപാടികളാക്കി എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അടുപ്പ് കത്തണില്ല എന്ന് വിചാരിച്ചപ്പോൾ അതാ മക്കളെല്ലാവരും കൂടി അടുക്കളയിൽ നിന്നാണ്ട് പാറിപ്പോയിക്കണം കേട്ടോ. എന്താ വെച്ചാൽ നല്ല പുകയുണ്ടായിരുന്നു, നല്ല പുകയിലായിരുന്നു, നല്ല പുകയിലുണ്ടായിരുന്നു. ലാസ്റ്റ് ഞാൻ തന്നെ അങ്ങോട്ട് തീ പിടിപ്പിക്കാൻ വേണ്ടി തിരിഞ്ഞ്. നമ്മളാണെങ്കിൽ ചെറിയതായി ചീള് ചീളാക്കിയാണ് വർഗം കൊള്ളിയൊക്കെ വെക്കുമല്ലോ. ഓലാണെങ്കിൽ വലിയ വലിയ ആനമുട്ടിയാണ് <laughs> വെക്കൽ. അതിന്മൊക്കെ തീ പിടിപ്പിച്ച് കിട്ടണമെങ്കിൽ വല്ല പാടല്ലേ. അങ്ങനെ ഓലൊക്കെ ഞാൻ ആട്ടി വിട്ടാണ് ഞാൻ എൻ്റെ സാമ്രാജ്യത്തിൽ ഞാൻ തന്നെയാണ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ ഇതാക്കണ നമ്മൾ ആ ഒരു മസാല തേച്ച് വെച്ച ചിക്കൻ ഉണ്ട്. അപ്പം അതൊന്നായി വരുമ്പോൾ നമ്മൾ വേഗം തീ പിടിപ്പിച്ച് വെക്കണ്ടേ. പിന്നെ ചോറ് പരിപാടി ഇല്ലല്ലോ, നമ്മൾ പൊറാട്ടയാണ് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഇതാക്കണം, അത് ഇതാ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടെന്ന് പരിപാടി ആയിട്ടോ. ഞാൻ വിചാരിച്ചു കുറേ കുറേ നേരം വേണ്ടിയും കുറേ കുറേ മസാലയും കാര്യങ്ങളും എന്തൊക്കെയോ വേണ്ടിയിരുന്നു വിചാരിച്ചതേന്നും. അപ്പം ഇതിപ്പം easy ആയിട്ട് ലാഭമായിട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ ചിക്കൻ മാത്രമേ പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മസാലയിൽ മുങ്ങിക്കുളച്ച് കിടക്കണ നമ്മളെ ചിക്കൻ ഉണ്ടല്ലോ, അതിനിതാ ഈ കുക്കറിലാണ്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതിലാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ഉഷാറായിട്ട് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, രണ്ട് കിലോനറ്റേ വാങ്ങിയിട്ടുള്ളേന്ന് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് രാവിലെയൊക്കെ കൂട്ടാലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ വെള്ളം കാര്യങ്ങളൊന്നും ഒഴിക്കേണ്ട, ഇതാ ഇങ്ങനെ തന്നെയാണ്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ ഇതാക്കണ ഈ ഒരു ചിക്കൻ എല്ലാ മസാലയും കാര്യങ്ങളും എത്ര മസാലയിലില്ലത് ആ മസാല ഒക്കെ ഇതിലിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് രണ്ടേ രണ്ട് വിസിൽ വരുന്ന വരെ ഒന്ന് കൂക്കിച്ചെടുക്കട്ടെ.
അപ്പോൾ ഗൈസ്, ഇത് എത്ര മിനിറ്റ്സ് ആവണം?
രണ്ട് വിസിൽ.
രണ്ട് വിസിൽ കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പം അപ്പം എന്താകും?
ക്യാമറ ഇങ്ങനെ വെച്ച് നേരം എന്നിട്ട് ബാക്കി ശേഷം
അപ്പോൾ അത്
ചെയ്യാം.
വെന്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
അപ്പോത്തിന് ഓള് ഫോണും കൊണ്ട് പോവുകയാണ്. അതിനാണ് ഇത്ര തിരക്ക് ഗൈസ്.
അതല്ല ഗൈസ്, ഞങ്ങൾക്ക് അവിടെ വേറെ കുറച്ച് വിരുന്നുകാരുണ്ടോ. ചിക്കൻ വാങ്ങിന്നറിഞ്ഞപ്പോൾ വന്ന.
ഗൈസ് എന്താ അതൊക്കെ
അച്ഛൻ നിങ്ങളാണ് വീഡിയോ എടുക്കണത് കേട്ടോ, നിങ്ങളാണ് വീഡിയോ എടുക്കണത്. നേരിക്കിരിക്കൊന്നുമില്ല. കളി കേറ്റിക്കോളി കേറ്റിക്കോളി.
ഫോൺ വിളിച്ചിരിക്കണ് ഗായ്സ്. മഴ മഴയാണ് ഗായ്സ്, മഴയാണ് മഴയാണ്.
ഗായ്സ്, മഴ പെയ്തു.
കുട്ടാപ്പി കേക്ക് മുറിക്കാൻ വന്നാട്ടോ, പക്ഷെ കേക്ക് ഞങ്ങൾ വാങ്ങിയില്ല.
കുഞ്ഞിമാമന്റെ കുഞ്ഞിമാമന്റെ വൃത്തി കുഞ്ഞി തരങ്ങൾ.
കുഞ്ഞിമാമന്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാൻ വന്നാണ്, പക്ഷെ ഞങ്ങൾ കേക്ക് വാങ്ങിയില്ല. മഴയല്ലേ, തണുപ്പല്ലേ, ഞങ്ങളത് വാങ്ങിയിട്ടില്ല.
ഒരു വേറെ സാധനമാണ് ഗായ്സ് വാങ്ങിയത്.
അച്ചമ്മനോട് വർത്താനം പറയാട്ടോ.
ഒരു വേ ഒരു വേറെ ഗായ്സ്, ഒരു വേറെ സാധനമാണ് വാങ്ങിയത്.
അതാണ്
ഞങ്ങൾ വേറെ ഒന്നും വാങ്ങിയിട്ടില്ല ഗായ്സ്. അങ്ങനത്തെ പിറന്നാളാരത് അവിടെ ഇരുന്ന് ഭയങ്കര ഫോൺ ചെയ്യലാട്ടോ. രാത്രിയാവുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ വിളിച്ച് കുത്തിരിക്കണത് മൂപ്പരൊരു പതിവാണ്. ആദ്യം നമ്മൾ ചാത്തല്ലൂരത്തെ അമ്മക്ക് വിളിക്കും, പിന്നെ ഇതാക്കണ ഏട്ടന്മാർക്കും അനിയന്മാർക്കും പെങ്ങന്മാർക്കൊക്കെ വിളിച്ചിട്ട് അങ്ങനെ ഇരിക്കും. മഴ ഉണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, കുഴപ്പമില്ലല്ലോ, അങ്ങനെയൊക്കെ എന്തോ ചോദിച്ചിട്ട് അങ്ങനെ ഇരിക്കും. ഞാൻ പിന്നെ എൻ്റെ അമ്മക്ക് മാത്രമേ വിളിക്കലുള്ളൂ, അനിയത്തിക്ക് രാവിലെ ഏട്ടാ വിളിക്കല്. അങ്ങനെ ഇതാക്കണ വർത്താനൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ ഇതാ അവിടെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ രണ്ടേ രണ്ടില് വിസിൽ ഇതാക്കണ കൂക്കിയപ്പോത്തിന് ഞാനിത് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ചട്ടി അടുപ്പത്ത് വെക്കാനുള്ളതാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് ഷാലോ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. വെന്ത സാധനമാണല്ലോ, ഒന്ന് ഷാലോ ഫ്രൈ ആക്കി എടുക്കണ്ട്.
ഈ പരീക്ഷണങ്ങളൊക്കെ ഇതാക്കണ നല്ല താല്പര്യമാട്ടോ. ഞാൻ ഉണ്ടാക്കാത്ത ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയണത് നല്ല രസമുള്ളൊരു പരിപാടിയാട്ടോ. ആദ്യം ഇതൊന്നും ഒന്നും ഉണ്ടാക്കാൻ അറിയാത്ത ഒരു വ്യക്തിയായിരുന്നു കേട്ടോ. ഒരു ചായ കാച്ചാൻ മാത്രമല്ലാതെ വേറെ ഒന്നും അറിയാൻ പാടില്ലാത്ത വ്യക്തിയായിരുന്നു ഞാൻ. ഇപ്പൊ ദാ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ഭയങ്കരമായിട്ട് പ്രൗഡ് ഓഫ് യു എന്നൊക്കെ പറയാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എത്രത്തോളം രസം ഉണ്ടാവും എന്നല്ല, പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, നമ്മൾ പീടികയിലൊക്കെ കാണുന്ന പോലെ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്ന് അങ്ങനെ എന്താ പറയുക, നമ്മൾക്ക് നമ്മളോട് തന്നെ ഒരു ഇത് വരാണ്ടല്ലോ, അതിങ്ങോട്ട് വരും കേട്ടോ. അപ്പം അങ്ങനെ ഷവായ എന്നൊക്കെ കേൾക്കുമ്പം ഏതോ ഒരു അറബി നാട്ടിൽ നിന്ന് വന്ന സംഭവമാണല്ലോ ഇതൊക്കെ. അപ്പം അത് ഇതാക്കണ നമ്മൾ കടയിൽ നിന്നല്ലാതെ നമ്മൾ അടുക്കളയിൽ ഉണ്ടാക്കുമ്പം അതിൻ്റെ ഒരു എന്താ പറയുക ഒരു അഹങ്കാരം നമുക്ക് ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയാണ് ഇപ്പം ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ എൻ്റെ ഒപ്പം നിൽക്കണവർക്ക് തന്നെ നമ്മളെ മൂപ്പര് എൻ്റെ മൂന്ന് കുട്ടികൾ ഇങ്ങനെ കണ്ണുക്ക് നോക്കും, ഇതിപ്പം എന്നെ കൊണ്ട് സാധിക്കുമോന്ന് മനസ്സിൽ ഓൽക്കുണ്ട്. പക്ഷെ എന്നോട് തുറന്നടിച്ച് പറയാൻ ഓൽക്കും തന്നെ പേടിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഓല് മുണ്ടലൊന്നുമില്ല, ഓൽക്കറിയാം എങ്ങനെയായാലും ഇത് തിന്നാൻ പറ്റുന്നില്ലത്. അപ്പം തീറ്റക്കാര്യത്തിൽ ഇതാക്കണ ഓല ഒരിക്കലും അരുത് എന്ന് പറയില്ല കേട്ടോ. വേണ്ട നമ്മളെ കൊണ്ട് കഴിയൂല എന്നൊന്നും ഓലോ പറയലില്ല. തീറ്റ തിന്നണ എന്ത് കാര്യങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ ഉണ്ടാക്കിക്കോളി, ഞങ്ങൾ റെഡിയാണെന്നെല്ലാം ഒരു മട്ടത്തിലാണ് നാലാളും കൂടി നിൽക്കണത്. അപ്പം എനിക്ക് അത് കാണുമ്പോൾ ഒരു എന്തൊരു ഉത്സാഹമാണ്, ഉണ്ടാക്കാനായിട്ട് ഉത്സാഹമാട്ടോ, എന്താണെങ്കിലും വേണ്ടില്ല. അപ്പം അങ്ങനെയാണ്, കേടുവരുത്തി കയ്യിൽ കൊടുക്കൂല കേട്ടോ. അതാണ് പിന്നെ ഓലൊരു സമാധാനം, വാങ്ങി തരുന്നവരെയും തിന്നണവരെയും സമാധാനം അതാണല്ലോ. അപ്പം അങ്ങനെ പരീക്ഷണശാലയിൽ ഇതാക്കണ നമുക്ക് ഇന്ന് ഉള്ളത് മസാല ഷവായി ആണ് കേട്ടോ. ഷവായിയോ അൽഫാമോ അങ്ങനെ എന്തോ ഏതായാലും സംഭവം അതാണ്. അപ്പോൾ പേരും മറന്നത്, ഇപ്പോൾ ഇത്ര ഇത്ര പറഞ്ഞപ്പോൾ നമ്മളെ പേരും മറന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മൾ പൊരിച്ചെടുക്കാം കേട്ടോ. പൊരി എന്ന് പറയണം കൂടുതലായിട്ട് പൊരിച്ചെടുക്കൊന്നും വേണ്ട, ഒന്നൊരു ഷാലോ ഫ്രൈ ആക്കി എടുത്താൽ മതി, ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി. കാരണം നല്ല വെന്ത സാധനമാണല്ലോ, നമ്മൾ കുക്കറിലിട്ട് കഴിയുമ്പോൾ ഉടയൂലേ, അപ്പോൾ ഉടച്ചെടുക്കരുത്. ഇതാക്കണത് നല്ലപോലെ വേവിച്ചേണ്ടത് നല്ല സൺഫ്ലവറിലുണ്ടല്ലോ, ഒന്ന് ഷാലോ ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഇതാക്കണ ഓരോ ട്രിപ്പായിട്ട് ഞാനൊന്ന് ഷാലോ ഫ്രൈ ആക്കി എടുക്കട്ടെ കേട്ടോ. പിന്നെ അത്യാവശ്യക്കാർക്ക് ഇതാക്കണ ഉച്ചക്കത്തെ ചോറുണ്ട് കുറച്ച് കേട്ടോ. പിന്നെ പൊറാട്ട ഇതാക്കണ പത്ത് പന്ത്രണ്ട് പൊറാട്ടയും വാങ്ങിയിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ പത്തിരി ചോദിച്ചപ്പോൾ പത്തിരി അവിടെ ഇല്ലയെന്നാണ് പറഞ്ഞത്. ഏതായാലും അങ്ങനെ സംഗതി ഇന്നത്തെ നമ്മളെ ബർത്ത്ഡേ കാരനുണ്ടല്ലോ, ഇറച്ചി മീനൊന്നും ഇല്ലാതെ ചോറിറങ്ങാത്ത ആളാണ്. അതുകൊണ്ട് ഇപ്പം ഇതൊക്കെ നല്ല ഉഷാറായിട്ട് തിന്നു കേട്ടോ. അപ്പം അങ്ങനെയാണ്, അപ്പം ഞാൻ അങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവരുന്നത് മൂപ്പരെ. പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് കുറവാണെങ്കിലും ഇറച്ചി മീനിനൊരു മുട്ടുണ്ടാവില്ലേ ഞങ്ങളെ ഈ അടുക്കളയിൽ. അപ്പം അങ്ങനെ ഇതാക്കണ നമ്മൾ ഞാൻ ഓരോന്നും ഓരോന്നും ഇങ്ങോട്ട് വറുത്ത് കൊണ്ടുവരട്ടെ, വറുത്തല്ല ഒന്ന് ഫ്രൈ ആക്കി എടുത്ത് കൊണ്ടുവരട്ടെ കേട്ടോ. അപ്പോൾ ഇതിന് നേരെ ഒരു ഇതായിട്ടുണ്ട്. ഭാഗ്യത്തിന് എന്തോ ഭാഗ്യത്തിന് കറണ്ടും പോയിട്ടില്ല, അല്ലെങ്കിൽ മഴ വരാൻ നിൽക്കുകയാണ്, ഭൂമിക്ക് തട്ടാൻ നിൽക്കുകയാണ് കറണ്ട് അതിൻ്റെ ഒപ്പത്തിനൊപ്പം പോകാനായിട്ട്. എന്തോ ഭാഗ്യമുണ്ട്, ഗ്യാസും കൂടി ഇല്ലാത്തതാണല്ലോ. അകപ്പാട് നമ്മൾ വിരകിയിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ ഗ്യാസും കൂടി ഇല്ലെങ്കിൽ വിരകുമോ എന്നുള്ളത്, പക്ഷെ അങ്ങനെയൊന്നും കഴിഞ്ഞില്ല. ഇവിടെ ഭയങ്കരമായിട്ടില്ല തിരക്കിട്ട തിരക്കിട്ട ആ കരിഞ്ഞു മൊരിഞ്ഞോ. ആ ആ ആ മോ അത്ര മൊരിയല് വേണ്ടില്ലേന്നിപ്പോ.
മൊരിയണ്ട പിന്നെ.
ഞാൻ മൊരിച്ചതാണ്.
അത് മതി എന്നാ മൊരിയല്ലേ.
അതില്ല ചേച്ചി, അത് ആ കാര്യം പറഞ്ഞാ കേൾക്കണ്ടത്.
ഹാ കണ്ടോ, ഇവൾ കരിയിക്കാൻ നിന്നാ കരിഞ്ഞെന്നേക്കാരം, ഫുള്ള് കരിച്ച്.
അത് ഗൈസ്, ഞാൻ മൊരിച്ചതാണ്. മൊരിഞ്ഞപ്പോ
മൊരിച്ചല്ല, അത് കരിയിച്ചതാണ്. കണ്ടോ, ഇത് കരിയിച്ചല്ലേ.
അത് കരിഞ്ഞതാണ് കണ്ടോ?
ആ ഇനി ഇതൊക്കെ ഇട്, ഇത് വാങ്ങിയിട്ട് ഇതൊക്കെ വാങ്ങിട്ടാ.
അമ്മ
മതിയോ?
ആ
അമ്മ ഇനി ഇതൊക്കെ പൊറോട്ട ഇതാക്കട്ടെ അമ്മ.
ആ എല്ലാം ഇതൊക്കെ ആ ഒക്കെ ഇതിലിട്.
ഇതൊക്കെ ഇതൊക്കെ ഇടണോ? ഇതൊന്നും ആവട്ടെ.
ആ മതി, ഇനി കരിഞ്ഞ് കരിഞ്ഞ് ചപ്പിയാവും ഇപ്പൊ.
ഞാൻ ഇപ്പം മറിച്ചിട്ടിട്ടുള്ളൂ.
ആ മതി. ആഹാ നിലത്തേക്കൊന്നും ഇടല്ലേ,
അത് അറിയാതെ വീണതായി.
അത് വെന്ത സാധനാണേ.
ഇതൊക്കെ ഉണ്ടെങ്കിൽ അമ്മ
എന്റെ ക്യാമറ ഇപ്പം ഇങ്ങനെ കേട്ടിട്ട് വരാൻ പറഞ്ഞൊക്കെ മോശം കഴിക്കാം.
കുട്ടാവി പോയോ അമ്മ?
അപ്പം എൻ്റെ പൊരിക്കൽ കഴിഞ്ഞപ്പോൾ അതാ പിന്നെ ഉണ്ണിമോക്കാണ് ഞാൻ ആ ചട്ടുകം കൈമാറിയത്. അപ്പോൾ ഓളങ്ങനെ പൊരിച്ച് കരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര കരിയൽ വേണ്ടെന്ന് ഞാൻ പറഞ്ഞതേന്ന്, പക്ഷെ ഓള് കേട്ടില്ല. കുറച്ച് ഓക്ക് നല്ല പൊരിഞ്ഞ് കരിഞ്ഞിക്കണം. അപ്പോൾ അങ്ങനെ ഓളെ പൊരിച്ചലും കഴിഞ്ഞ് ഇനി പിന്നെ ആ ചട്ടി വാങ്ങണേന് മുന്നേ ആ ഒരു പൊരിച്ച എണ്ണയ്ക്ക് ഉണ്ടല്ലോ, അതിൽ കുറച്ച് കരി എണ്ണയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു എണ്ണയ്ക്ക് നമുക്ക് ഈ ഒരു മസാല ഉണ്ടല്ലോ, കുക്കറിൽ കുറച്ച് മസാല ഉണ്ടാവും കേട്ടോ, ഇതിൻ്റെ ബാക്കി വേസ്റ്റ് മസാലകളുണ്ടാവും. അത് ഇതിൽ ചേർത്തിട്ട് ഒന്ന് ഇതാക്കണം, ഒന്ന് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു നേരത്ത് നിങ്ങൾക്ക് എരിവില്ലെങ്കിൽ എരി കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഈ ഒരു നേരത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. മുളകും പൊടിയോ കുരുമുളക് പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ഒരു നേരത്ത് ചേർത്ത് കൊടുക്കുക നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ ഇത് ഒന്ന് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കട്ടെ കേട്ടോ. കുറച്ച് ചാറ് പോലെ അല്ലല്ലോ നിൽക്കേണ്ടത്. അപ്പോൾ അതിന്മേൽ ഒരു പെരളാ മാത്രം, ആ ചിക്കൻ മേലൊക്കെ പെരളാ മാത്രമുള്ള മസാല നമുക്ക് വേണ്ടത്. അപ്പോൾ എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് മുളകും പൊടീൻ്റെ കമ്മി തോന്നി. അതിൽ ഇത്തിരി മുളകും പൊടിയും കൂടി ചേർക്കണം കേട്ടോ. കുറച്ച് എരിവൊക്കെ വേണമല്ലോ ഇതിന്. അപ്പോൾ പീടികയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ തീരെ എരിവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചിലപ്പം കാന്താരിക്കൊക്കെ പച്ചമുളകിൻ്റെയും കാട്ടിലും അത്ര എരിവും കൂടി ഉണ്ടാവില്ല, പക്ഷേ പച്ച കളറാവൂലേ. ചിലതൊക്കെ അങ്ങനെയാണ്, ചില പീടികത്തൊക്കെ നല്ല എരിവ് ഉണ്ടാവലുണ്ട്. അപ്പം അങ്ങനെയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് മുളകും പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് വരട്ടിയെടുക്കണ്ട. ആ ഒരു ചാറൊന്ന് ഇത്തിരി ഒന്ന് കുറുകി വരുന്ന വരെ ഒന്ന് വരട്ടിയെടുക്കട്ടെ. അപ്പം ഇതൊക്കെ ഉണ്ടാക്കി വരുമ്പോത്തിന് ഇതാക്കണ നമ്മളെ പൈപ്പും കാര്യങ്ങളും ഏതോ വഴിക്ക് പോകൂലേ, അങ്ങനെ ഉണ്ടോ നിങ്ങൾക്ക്? അപ്പം എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എനിക്കിങ്ങനെ സന്തോഷത്തോടെ ഉണ്ടാക്കി അങ്ങോട്ട് ഓലെ മുന്നിലെത്തിച്ച് കൊടുക്കും. എന്നിട്ട് ഇതാക്കണ ഓലക്ക് ഇത് സന്തോഷത്തോടെ തിന്നണുണ്ടല്ലോ. തിന്നിങ്ങനെ കാണുമ്പം തിരക്കടില്ല, ഓലെ ഓരോരോ മുഖഭാവമൊക്കെ കാണണം കേട്ടോ. അപ്പോൾ ഓല് പറഞ്ഞിട്ടില്ലെങ്കിലും ഓലെ മുഖത്ത് കാണാമല്ലോ എങ്ങനെയാണെന്നുള്ളത്. അപ്പം അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ കുറച്ചെങ്കിൽ കുറച്ചെങ്കിൽ നന്നായിക്കണെന്നുള്ള ആ ഒരു സിഗ്നൽ ഓല് തരുമ്പം ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പം നമ്മളെ മസാല ഇതാക്കണ റെഡി ആയിട്ടുണ്ട്, നല്ല പോലെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിട്ടില്ല ആ ഒരു ചിക്കനല്ല ഷവായ, അപ്പം അതിൽ ചേർത്ത് കൊടുക്കട്ടെ. ഈ ഒരു മസാല ഫുള്ളായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുക. കുറച്ചും കൂടി മസാല ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പം ഇപ്പോഴും തിരക്കേടൊന്നുമില്ല കേട്ടോ. നല്ല ആ ഒരു മസാല ഈ ഒരു വറുത്ത ചിക്കനിലേക്കാണ് ചേർത്ത് കൊടുത്താണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. നമുക്കിതാ പീടികയിൽ ഇങ്ങനെ കറങ്ങണ ആ ഒരു കമ്പിയുമ്മ കറങ്ങണ സാധനങ്ങളല്ലേ കണ്ടിട്ടുള്ളൂ. ഇതൊക്കെ വീട്ടിലുണ്ടാക്കാൻ പറ്റും. നമ്മൾ യൂട്യൂബ് ഒന്ന് തുറന്നു പിടിച്ച് വെച്ചാൽ മതി.
അപ്പം ഞാൻ ഉണ്ടാക്കണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എന്നെക്കാട്ടിലും ഒന്ന് കുറച്ചും കൂടി ഒന്ന് നന്നായിട്ട് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയും. അതുകൊണ്ട് ഇതാ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. കുട്ടികൾക്ക് കൊടുക്കാൻ തന്നെ സമാധാനമാണല്ലോ അല്ലേ. പീടികയിൽ നിന്ന് കൊടുക്കുമ്പോൾ അജിനാമോട്ട കാര്യങ്ങൾ മറ്റേത് മറിച്ചത് കളർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ബേജാറായിക്കാരം. അപ്പം നമ്മൾ നമ്മളെ അടുക്കളയിൽ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. ഇതൊന്നും ചേർക്കാതെ നമ്മളെ കൺമുന്നിൽ നമ്മൾ പാചകം ചെയ്യണമാണല്ലോ കുട്ടികൾക്ക് കൊടുക്കണത്. അപ്പം അങ്ങനെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണം നമ്മളെ ഫ്ലാഷും കൂടി ഒന്ന് ഓഫായിട്ടുണ്ട്. കാരണം ചൂടിങ്ങനെ തട്ടും തോറും നമ്മളെ ഫ്ലാഷ് ഓഫായി കൊണ്ട് നിൽക്കും കേട്ടോ. അങ്ങനത്തെ ഒരു സൂക്കേടുണ്ട് നമ്മളെ ഫോണിന്. അപ്പം ആ ഒരു സംഭവമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. അങ്ങനെ ഫ്ലാഷ് ഒന്നും കൂടി ഓണാക്കി ഞാൻ നമ്മളെ ആ ഒരു മസാല ഷവായി ആക്കി എടുക്കാൻ പോട്ടെ. ആദ്യം ഷവായി മാത്രമുള്ളായിരുന്നു, ഇപ്പം മസാല ഷവായി ആയിട്ടോ. കുറച്ചൊന്ന് പെരണ്ട് കരിഞ്ഞ് പെരണ്ട് അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഉണ്ടാക്കാൻ വയ്ക്കുമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും. ഒരിത്തിരി ചിക്കനും പിന്നെ ബാക്കി ഇതാ ചെറുള്ളിയും കാര്യം വെളുത്തുള്ളിയും പച്ചമുളകും നമ്മൾ ചിക്കൻ കറിക്ക് ഉണ്ടാക്കണ പോലെ തന്നെ. അപ്പം അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മക്കൾക്ക് സമാധാനത്തോടെ കൊടുത്തുകൂടെ നിങ്ങൾക്ക്. ഏതായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി കേട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മളെ സാധനം റെഡി റെഡി ആയിട്ടുണ്ട്. ഞാനിതാ ചട്ടിയിൽ ഒരു പൊറോട്ടയൊക്കെ ഇട്ട് അതിൽ കുറച്ച് മസാല ഉണ്ടായിരുന്നു, അതിൽ പൊറോട്ടയൊക്കെ ഇട്ട് നല്ല മുക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു ഇതാ പീസ് നമ്മളെ ഷവായ എടുത്തിട്ടുണ്ട്, മസാല ഷവായ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ നല്ല പെരളൻ പെളൻ പെരളൻ പൊറാട്ടയുണ്ട്. പൊറാട്ട എന്ന് പറയുന്നത് നമുക്ക് ഒരു വീക്ക്നെസ് ആണല്ലോ. കേരളക്കാർക്കാർക്ക് പൊറാട്ടയും ബീഫും എന്ന് പറയുന്നത് ഉഷാറാണ്. അതിക്ക് ചിക്കനും കൂടി ആയാൽ അടിപൊളിയായി സംഭവം ഉഷാറായിക്കണ്. അപ്പം നിങ്ങളൊന്നും ഉണ്ടാക്കാൻ നോക്കാത്തവരോട് ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്, ഇതാ അങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളും, ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പം സംഭവം ഇതാ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം സമാധാനത്തോട് സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഇതാക്കണേ, എല്ലാവരും കൂടി ഇരുന്നിട്ട് തിന്നട്ടെ. പിന്നെ കണ്ണനെ നേരത്തെ കാലത്തെ തിന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു ഭയങ്കര വിശപ്പുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ ഓന് കൊടുത്തു. അപ്പോൾ കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ പറഞ്ഞായിരിക്കും ഓന് ഫസ്റ്റ് എടുത്ത് കൊടുത്തു കേട്ടോ. അടിപൊളിയാ കുട്ടപ്പി, രസമുണ്ടോ? ഉണ്ടാക്കിയ രസമുണ്ടോ? ഞാൻ ഉണ്ടാക്കിയതാ കുട്ടാപ്പ, ഇജ്ജ് പീടിയെന്ന് വാങ്ങിയല്ല, ഞാൻ ഉണ്ടാക്കിയ. ഇജ്ജ് കണ്ടില്ലേ? നോക്കി ഇങ്ങോട്ടോക്കി. അടിപൊളി അടിപൊളി. ഇവിടെ അടിപൊളി. എന്നിട്ടേ അതിൻ്റെ ഭാഗത്ത് പ്ലേറ്റ് കെട്ടി കൊടുത്തു കുട്ടി. എന്നോട്ടെ അവിടെ ഞാൻ അങ്ങോട്ട് തിരി. അടിപൊളി.
ഈ തിന്നണ കാണിച്ചില്ല.
കിട്ടിയില്ല കാര്യം.
ഇതെന്താണ് ചേച്ചി?
ഇങ്ങനെ തിന്നണ്ട,
അല്ല ഞാൻ കിട്ടിയില്ല, ഞാൻ കിട്ടിയില്ലേ, ക്ലിപ്പിട്ടില്ല.
ഇങ്ങനെ പറഞ്ഞ് തിന്നണ്ട പറഞ്ഞു.
അപ്പം എൻ്റെ മൂപ്പര് പിറന്നാൾ ഇതാ ഇങ്ങനെ ആഘോഷിച്ചിട്ടുണ്ടോ. അപ്പം നമ്മൾക്ക് കിട്ടുന്ന ചെറിയ ചെറിയ ഒരു സന്തോഷമാണെങ്കിലും അത് നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് ഇതാക്കണം. ഈ ഒരു മേശക്കരികിൽ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ഒരു സുഖം സന്തോഷം ഇതാക്കണേ എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ. അപ്പം അങ്ങനെ നമ്മളെ മൂപ്പരെ എൻ്റെ പുതിയാപ്പളൻ്റെ നമ്മളെ പിറന്നാൾ ഇതാക്കണേ അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ മതിയില്ലേ? ഈ ഒരു ചെറിയൊരു സംഭവങ്ങൾ ഉണ്ടാക്കിയാലും അതിലൊരു സന്തോഷം കണ്ടെത്തുന്നുണ്ടല്ലോ. നമ്മൾ ഇതാക്കണം കുറേ കുറേ പൈസ കൊടുത്തിട്ട് കുറേ കുറേ വലിയ സ്ഥലത്തിൽ പോയിട്ട് ആഘോഷിക്കുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മളിതാക്കണ വീട്ടിൽ എന്താ വെച്ചുണ്ടാക്കി വെച്ചാൽ അത് നമ്മൾ സന്തോഷത്തിൽ അടിപൊളിയായിട്ടൊരു സമാധാനത്തോട് കൂടിയിട്ട് ഇരുന്ന് തിന്നാനും കുറച്ച് വർത്തമാനം പറയാനും സന്തോഷിക്കാനും കിട്ടണ ദിവസം ഉണ്ടല്ലോ, നേരം ഉണ്ടല്ലോ, അതന്നെ മതി കേട്ടോ. നമുക്ക് ഇതാ ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോകാൻ അത് അതിൻ്റെ ഒരു എനർജി ഉണ്ടാവും കേട്ടോ. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്താൽ മറന്നവരാണെങ്കിൽ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
കുട്ടാപ്പിൻ്റെ ഇന്ത്യ കഴിഞ്ഞു ഗൈസ്. മറ്റൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് ചോറും കൂട്ടി അടിക്കാനുള്ളത്.
വെയിറ്റ് വെയിറ്റ്.
അവസാനം ചോറും.
പൊറോട്ട കഴിഞ്ഞു ഗൈസ്. അപ്പം ഞാൻ കുറച്ച് ചോറെടുത്തു. നല്ല രസമുണ്ട്. മസാല ഷവായ
സൂപ്പർ.
സൂപ്പർ. ആയല്ലേ, പാവമാണ്.
പിറന്നാളാരിന് കണ്ട ഗൈസ്, കൂളിംഗ് ഗ്ലാസ് കിട്ടണമെന്ന് വെച്ചാണി,
ബർത്ത്ഡേക്കാരന്റെ
കണ്ണാ.
അന്ന് വെച്ചാണി
നിങ്ങളുടെ വെയിറ്റ്
ഇവിടേക്കാണ് വെച്ചാ വെച്ചാണ്ടേക്ക്.
ഞാൻ മാറ്റി മാറ്റി.
ബർത്ത്ഡേ കാരനാണ്.
ചെലവില്ല ഗൈസ്.
ചെലവല്ല എത്രയാ നേരം കാട്ടിയത്?
ഗൈസ്, കുട്ടാപ്പിൻ്റെ കഴിഞ്ഞു.